ഇന്ത്യയെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലെന്ന സൂചന നൽകി ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ്. ഇന്ത്യയെ സംബന്ധിച്ച വലിയ വിവരം ഉടൻ പുറത്തുവിടുമെന്നാണ് എക്സിലൂടെ ഹിൻഡൻബർഗ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കമലേഷ് തെക്കേക്കാടുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. കമലേഷ്, നമുക്കറിയാം 2023 ഹിൻഡൻബർഗിന്റെ വലിയ വെളിപ്പെടുത്തലുണ്ടായത്. ഒരു പക്ഷേ ഇന്ത്യയുടെ ഒരു വിപണി തന്നെ കൈയടക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തകർന്ന തരിപ്പണമാകുന്ന രീതിയിലേക്ക് പോലും എത്തേണ്ടിയിരുന്നു ആ ഒരു മുന്നറിയിപ്പ്. എന്തായാലും ആ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അടക്കം ഇടപെടലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊക്കെയായിരുന്നു 2023 ഈ ഒരു സംഭവം ഉണ്ടായത്. ഇപ്പോഴിതാ വീണ്ടും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഹിൻഡൻബർഗ്. ഇത് ആരെയായിരിക്കും ലക്ഷ്യം വെച്ചിട്ടുണ്ടാകുക? ഈ ഒളിയമ്പിന് പിന്നിൽ എന്തൊക്കെയായിരിക്കും?
Vrinda, something big soon India എന്ന് മാത്രം ഒരൊറ്റ വരി കുറിപ്പിലാണ് പുതിയ ഒരു സൂചന ഹിൻഡൻബർഗ് വീണ്ടും നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. നേരത്തെയുള്ള കാര്യങ്ങൾ ഭദ്ര ഇപ്പോൾ സൂചിപ്പിച്ചു. നേരത്തെ അദാനി ഗ്രൂപ്പിനെതിരെ വലിയ ഒരു റിപ്പോർട്ട്, 139 പേജുള്ള ഒരു റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ജനുവരി 24-നാണ് ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ട് രാജ്യത്ത് ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ചെറുതല്ല. വലിയ വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു, വലിയ ചർച്ചകൾ ഉയർന്നു വന്നു. ഈ അദാനി ഗ്രൂപ്പ് ചില ഷെൽ കമ്പനികൾ, അതായത് ചില കടലാസ് കമ്പനികൾ ഉപയോഗപ്പെടുത്തി, അതായത് മൗറീഷ്യസ്, UAE, അതുപോലെ തന്നെ കരീബിയൻ രാജ്യങ്ങൾ അടക്കമുള്ള ഇടങ്ങളിൽ നിന്ന് 7ഓളം ഷെൽ കമ്പനികളാണ് ഇത്തരത്തിൽ അദാനി ഗ്രൂപ്പിന്റെ മൂല്യം, അതായത് വിപണി മൂല്യം ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തിയത്. അത്തരത്തിൽ ഫേക്കായിട്ട് കൃത്രിമമായി വിപണി മൂല്യം ഉയർത്തി കാണിക്കുക വഴി വൻ സാമ്പത്തിക നേട്ടമുണ്ടാക്കി അദാനി എന്നുള്ളതാണ്. അദാനിയുടെ കമ്പനി അക്കൗണ്ടിങ്ങും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ അതിലൊക്കെ വലിയ കൃത്രിമത്വം ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ വർഷം ഹിൻഡൻബർഗ് നടത്തിയത്. ഇത് രാജ്യത്ത്, അതായത് ഇന്ത്യയിൽ വലിയ ഒരു കോലാഹലമുണ്ടാക്കി ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുലക്കുന്ന നിലയിലേക്ക് ആ വിഷയം മാറുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപയാണ് ഈ ഒരൊറ്റ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ ഭാഗമായി അദാനി ഗ്രൂപ്പിന് നഷ്ടം സംഭവിച്ചത്. ഇത് വിപണിയിലും, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് അടക്കം വിപണിയിലും വലിയ മൂല്യത്തകർച്ച, അദാനിയുടെ കമ്പനികൾക്കെല്ലാം വലിയ മൂല്യത്തകർച്ച ഉണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഒരു മുന്നറിയിപ്പ് ഹിൻഡൻബർഗ് നൽകിയിട്ടുള്ളത്. ഈ അദാനിയുമായി ബന്ധപ്പെട്ട വിഷയം നേരത്തെ, അതായത് ഈ വിഷയം വലിയ ചർച്ചയായതിന് പിന്നാലെ ഇത് പാർലമെന്റിലടക്കം ഈ വിഷയം ഉയർന്നു വന്നു. കേന്ദ്ര സർക്കാരിനെതിരെ, BJP സർക്കാരിനെതിരെ വലിയ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സാഹചര്യമുണ്ടായി. കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് അദാനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം രാജ്യത്ത് നടത്തുന്നത് എന്ന തരത്തിലുള്ള വിമർശനമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിച്ചത്. ഇത് പാർലമെന്റിൽ വലിയ വിഷയമായി ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഒരു പൊതു താൽപര്യ ഹർജിയുടെ ഭാഗമായി ഇത് സുപ്രീം കോടതിയിലെത്തുന്ന സാഹചര്യമുണ്ടായി.
സുപ്രീം കോടതി ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുകയും സെബിയെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ഓഹരി ഉടമകൾക്ക് അല്ലെങ്കിൽ മറ്റ് ഓഹരി വിപണിയിൽ ഇടപെടുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണമെന്നും പഠിക്കണമെന്നും സെബിയോട് ചുമതലപ്പെടുത്തി. അതോടൊപ്പം ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യമടക്കം പഠിക്കേണ്ടതുണ്ട് എന്ന നിലയിലുള്ള ഒരു വിമർശനം, ക്ഷമിക്കണം, അങ്ങനെ ഒരു നിർദ്ദേശം സെബിക്ക് സുപ്രീം കോടതി നൽകി. അതോടൊപ്പം ഈ വിഷയത്തിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഹിൻഡൻബർഗിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന അതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഒരു റിവ്യൂ ഹർജി ഹിൻഡൻബർഗ് നൽകിയെങ്കിൽ പോലും അത് പിന്നീട് കോടതി തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ വലിയ പ്രശ്നങ്ങൾ നേരത്തെ ഹിൻഡൻബർഗിന്റെ ഇത്തരമൊരു വെളിപ്പെടുത്തലിന്റെ ഭാഗമായി രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു വർഷത്തിനിപ്പുറം, 1.5 വർഷത്തിനിപ്പുറമാണ് വീണ്ടും ഒരു വെളിപ്പെടുത്തൽ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വലിയ ഒരു വെളിപ്പെടുത്തൽ വരാൻ പോകുന്നു എന്ന ഒരു സൂചന ഹിൻഡൻബർഗ് ഇന്ന് രാവിലെയാണ് എക്സിൽ അത്തരമൊരു കുറിപ്പ്, ഒരു ഒറ്റവരി കുറിപ്പ് ഹിൻഡൻബർഗ് നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് അദാനിയെക്കുറിച്ചാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യാപാരിയെക്കുറിച്ചാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചാണോ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചാണോ എന്നത് സംബന്ധിച്ച് യാതൊരു സൂചനകളുമില്ല. ഏത് വിഷയമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലും യാതൊരു സൂചനയും നിലവിൽ ഹിൻഡൻബർഗ് നൽകുന്നില്ല. ഈ ഒരൊറ്റ വരി കുറിപ്പ് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഏതായാലും എന്താണ് ഹിൻഡൻബർഗ് പുറത്തുവിടാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് രാജ്യം ഉറ്റുനോക്കുകയാണ്. ഭദ്ര.
കമലേഷ്, എന്തായാലും കമലേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആരെയാണ് ഉന്നം വെച്ചിരിക്കുന്നത് ഹിൻഡൻബർഗ് ഇത്തവണ എന്നുള്ളത് വ്യക്തമല്ല. അതൊരു പക്ഷേ അദാനി തന്നെയാകാം, അതല്ലെങ്കിൽ മറ്റ് വ്യാപാരികളാകാം, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരോ മറ്റോ ആകാം. എന്തു തന്നെയാണെങ്കിലും വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. സംതിങ് ബിഗ് സൂൺ ഇന്ത്യ എന്നുള്ള ഒറ്റ വരിയിലാണ് ഹിൻഡൻബർഗിന്റെ ആ ഒരു പ്രസ്താവന എന്നുള്ളത്, ആ ഒരു മുന്നറിയിപ്പ് എന്നുള്ളത്.